KARUVANNUR കള്ളപ്പണക്കേസിൽ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകില്ലെന്ന് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി MM VARGHEES. ഈ മാസം ഇരുപത്തിയാറ് വരെ ഹാജരാകാനില്ലെന്ന് M M Varghese E D അറിയിച്ചു. അതിനിടെ സി പി എം നേതാക്കളുടെ രഹസ്യ അക്കൗണ്ടുകളിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് E D.
Thrissur ജില്ലാ സെക്രട്ടറിയായതിനാൽ ആലത്തൂർ, തൃശൂർ, ചാലക്കുടി മണ്ഡലങ്ങളിലെ നാമനിർദ്ദേശ പത്രിക സമർപ്പണ തിരക്കുകളുണ്ടെന്ന് ഇമെയിലിൽ നൽകിയ മറുപടിയിൽ പറയുന്നു. സമൻസ് ലഭിച്ചിട്ടില്ലെന്നും ലഭിച്ചാൽ പാർട്ടി നേതൃത്വത്തോട് ആലോചിച്ച് തീരുമാനമെന്നുമായിരുന്നു MM VARGHEES ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. തെരഞ്ഞെടുപ്പ് കഴിയും വരെ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാതിരിക്കാനാണ് നേതാക്കൾക്ക് പാർട്ടി നൽകിയ നിർദ്ദേശം. എം എം വർഗീസിനെ നാല് തവണ ഇ ഡി ഇതിനു മുമ്പ് ചോദ്യം ചെയ്തിട്ടുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പന്വേഷിക്കാൻ പാർട്ടി നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ അംഗവുമായ മുൻ എം പി പി കെ ബിജുവിന് നാളെയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കൗൺസിലറുമായ പി കെ ഷാജന് വെള്ളിയാഴ്ചയും ഹാജരാകാൻ സമൻസുണ്ട്. പി കെ ബിജു ഹാജരാകാൻ സാധ്യതയില്ല. ഇതിനൊപ്പം സി പി എം നേതാക്കളുടെ രഹസ്യ അക്കൗണ്ടുകളിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് E D. K Y C പാലിക്കാതെ രഹസ്യ സ്വഭാവത്തിൽ തൃശൂരിലെ ചില സി പി എം നേതാക്കൾ അക്കൗണ്ടുകൾ തുറക്കുകയും പണമിടപാടുകൾ നടത്തുകയും ചെയ്തതായാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഒഫീഷ്യലി വാല്യൂഡ് ഡോക്യുമെന്റ്സ് നൽകാതെയായിരുന്നു അക്കൗണ്ടുകൾ തുറന്നത്. കരുവന്നൂർ ബാങ്ക് കള്ളപ്പണ ഇടപാടിൽ സി പി എമ്മിന്റെ രഹസ്യ അക്കൗണ്ടുകൾക്കൊപ്പം സി പി എം നേതാക്കളുടെ കെ വൈ സി ഇല്ലാത്ത അക്കൗണ്ടുകളിലേക്ക് കൂടി അന്വേഷണം നീളുമ്പോൾ പാർട്ടി പ്രതിരോധത്തിലാണ്. എന്നാൽ സൂക്ഷ്മതയോടെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നീക്കങ്ങൾ. തെരഞ്ഞെടുപ്പ് കഴിയും വരെ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറുക എന്ന തന്ത്രമാണ് പാർട്ടിയും നേതാക്കളും പയറ്റുന്നത്. ജിജീഷ് കരുണാകരൻ, janam, കൊച്ചി.